Hello, welcome back to my channel. അപ്പം കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ വിഷുവിട്ട് ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടെന്ന്. അതേ, നമ്മളെ ചെറുവണ്ണൂർ ഫറൂഖ് പാലത്തിൻ്റെ അടുത്തായിട്ട് എന്ത് നടക്കുന്നുണ്ട്, എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം പൊതുവേ എങ്ങോട്ട് പോകാൻ വിളിച്ചാലും ഞാനില്ല എന്ന് ആദ്യമേ പറയുന്ന ആളാണ്. പക്ഷേ ഇന്ന് പോകാമെന്ന് പറഞ്ഞപ്പം ഞാൻ ചേച്ചിനോടൊന്നും പോകാമെന്ന് ചേച്ചി ഇല്ലയെന്ന് പറഞ്ഞ് നിൽക്കേനി. പക്ഷേ വല്ലപ്പോഴും എല്ലാ കസിൻസ് എല്ലാവരും കൂടെ കറങ്ങാൻ പോവുള്ളൂ. അപ്പം അങ്ങനെ പോയതാണ്. ചെന്ന് കയറിയപ്പോൾ തന്നെ ഇങ്ങനെ ഈ ചെടി മരമൊക്കെ കണ്ടപ്പം എനിക്ക് ആദ്യം കൊറിയാണ് ഓർമ്മ വന്നത്. കാരണം കുറേ വ്ളോഗൊക്കെ കാണുന്നതുകൊണ്ടും അവിടെ ബ്ലോസം സീസണൊക്കെ ആകുമ്പം ഒരുപാട് ഇതേപോലെ മരത്തിൻ്റെ മേലെ കുറേ പൂക്കളായിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണാറുണ്ട്. അപ്പം അതാണ് എനിക്ക് ആദ്യം ഓർമ്മ തന്നെ. അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എനിക്ക് തോന്നുന്നു ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എത്തിയത് ഒരു 9, 9:30 ആയാണ്. കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ പോയത്. എന്നാലും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഈ കുരുപ്പിനും കൂടെ വിളിച്ചതാണ്, പക്ഷേ ഇത് വന്നില്ല. അതിന് ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ ഇഷ്ടമല്ല പറഞ്ഞിട്ട് ആ സങ്കടം ഞാൻ ചേച്ചിക്ക് ഫോട്ടോ എടുത്തുകൊണ്ട് തീർത്ത്. ചേച്ചി കുറേ പോസൊക്കെ ചെയ്തെന്ന്, അടിപൊളി പോസല്ലേ, കുറേ ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു, വീഡിയോ എടുത്തു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ തോജിട്ട് എവിടെയാണ് കയറിയിരിക്കണേന്ന് നോക്കിയേ, ആൾക്ക് ഒരു പേടിയില്ല. ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് കൂളായിട്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ് നേരെ കയറിയത് നമ്മുടെ ഫിഷിൻ്റെ സെക്ഷനിലേക്കാണ്, എക്കോറത്തിലേക്കാണ്. പക്ഷെ അവിടെ എല്ലാവരും ഇങ്ങനെ ശോകം പിടിച്ചിരിക്കുകയാണ്, എല്ലാത്തിനും ഒരു ക്ഷീണം പോലെ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഈ പെറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. എനിക്ക് ഷാർക്കിനും ഓസ്കാറിനും കണ്ടപ്പോൾ മാത്രമേ എനിക്ക് മനസ്സിലായിട്ടുള്ളൂ, എനിക്ക് വേറെ ഫിഷിൻ്റെ പേരൊന്നും അറിയില്ല. സോ അതിന് രണ്ടിനെ എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി. പിന്നെ ഒരാളത് ഒറ്റയ്ക്ക് ഇരിക്കണം, ഒരു കമ്പനി പോലും ഇല്ലാതെ ഒരു ജോഡില്ലാണ്ട് ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് ആൾ, പാവല്ലേ. അത് കഴിഞ്ഞ് ഈ മീനിനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ബ്രാലാണെന്ന്. കണ്ടാൽ ബ്രാലിനെ പോലെ തന്നെ ഇല്ലേ, എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഇതിനെ കണ്ടപ്പോൾ എനിക്ക് പൊരിച്ചടിക്കാനാണ് തോന്നിയത്, നമ്മൾ കോഴിക്കോട്ടുകാരല്ലേ, അപ്പം അങ്ങനെയൊക്കെ തോന്നുള്ളൂ. പിന്നെയും കുറേ ഫിഷിൻ്റെ സെക്ഷൻ ഉണ്ട്. ഇനി ഈ സംഭവം, ഈ മീൻ എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ലൈറ്റിൻ്റെ ഉള്ളിലൊക്കെ കാണുമ്പം അടിപൊളിയാണ്. കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയതായിരുന്നു. ഈ വലിയ മീനിൻ്റെ സെക്ഷനും കാട്ടി എനിക്കിഷ്ടമായത് മറ്റേ ചെറിയ മീനിൻ്റെ സെക്ഷനിനി സംഭവം അടിപൊളിയാണ്. അത് കഴിഞ്ഞ് കുറേ ഫുഡിൻ്റെ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തോജൂട്ടൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്.
വലുതുണ്ടോ? വലുതുണ്ട്.
മൂന്ന് മേമന്മാരുടെ പൊന്നാരക്കുട്ടിയാണ് ആ നിൽക്കണത്. എല്ലാവരും ആളുടെ വീഡിയോസും ഫോട്ടോസൊക്കെയാണ് എടുക്കുന്നത്. ആൾ നന്നായിട്ട് പോസൊക്കെ ചെയ്യട്ടോ. എനിക്ക് പോലും ഈ പ്രായത്തിൽ നന്നായിട്ട് പോസ് ചെയ്യാനെടുക്കാം, പക്ഷെ ആൾ നന്നായിട്ട് പോസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന മീൻ ഓസ്കാറല്ല, എന്തിന് അരാപ്പയ്മയാണോ എന്ന് ഞാൻ ചോദിച്ചു, പക്ഷെ ആർക്കും അറിയില്ല. അപ്പം പിന്നെ ഞാനതങ്ങ് വിട്ടു. അതിൻ്റെ സൈസ് കണ്ടിട്ടാണ് ഞാൻ ആകെ ഞെട്ടി നിൽക്കണത്.
എമ്മാരി വലുതാ.
ഇതൊക്കെ കഴിഞ്ഞ് അടുത്ത സെക്ഷൻ വരുന്ന ബേർഡ്സിൻ്റെ സെക്ഷനിന്. പക്ഷെ പറഞ്ഞിട്ടെന്താ, ഒന്നിനും മര്യാദയ്ക്ക് കാണാൻ കിട്ടുന്നില്ല. എല്ലാവരും ആ ചെടീൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയാണ്. എന്നാലും ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ ഞാൻ കണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലും ഒറിജിനൽ അല്ലാത്ത ഒരു പാമ്പിനെ കണ്ട് ഞാൻ ഞെട്ടുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബേർഡ്സിൻ്റെ സെക്ഷൻ ഇനി ഇത് ഇഗുവാന. ഇഗുവാന ഒന്നുകൂടി അതിൻ്റെ ഉള്ളിലുണ്ട്, ആളെ കാണാൻ കിട്ടിയില്ല. പിന്നെ ഈ ബേർഡ്സിനൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്താ ഓർമ്മ വന്നത്, നമ്മുടെ പുസ്തകത്തിൻ്റെ ചട്ടൻ്റെ ഉള്ളിൽ ഈ ക്ലാസ്മേറ്റിൻ്റെ മേലേക്ക് ഈ ബേർഡ്സിൻ്റെ കറക്റ്റ് അതേപോലെയല്ലേ. അത് കഴിഞ്ഞ് കുറേ ബേർഡ്സിൻ്റെ വെറൈറ്റി സെക്ഷൻ ഉണ്ട് ഇനി. പിന്നെ ആഫ്രിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മുതലാണ് ഈ കാണുന്നത്. ഇതിനെ കണ്ടിട്ട് എൻ്റെ ചേച്ചി പേടിച്ചോടി, അതൊന്നും വീഡിയോ എടുക്കാൻ കിട്ടിയില്ല. പിന്നെ ലവ് ബേർഡ്സിൻ്റെ സെക്ഷൻ ആയിരുന്നു. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇനി. ഒന്നിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇയാൾ ഭയങ്കര ആക്റ്റീവായിനി.
എന്റെ ഇത് വരുന്നുണ്ട്.
ഒക്കെ കഴിഞ്ഞ് ഇവിടെ നോക്കുമ്പോൾ രണ്ടാൾ ചുരുണ്ടോടി കിടന്നുറങ്ങണം. പിന്നെ മൂപ്പരെ ഞങ്ങൾ വെറുപ്പിക്കാൻ പോയില്ല, ഏതായാലും ഉറങ്ങല്ലേ, ഉറങ്ങിക്കോട്ടെ, നമ്മളെന്തിനാ ഉറങ്ങണവരെ വെറുപ്പിക്കണം. അത് കഴിഞ്ഞ് ഈ കുഞ്ഞി കുരങ്ങനെയാണ് കണ്ടത്, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ കുറേ എലീൻ്റെ സെക്ഷനിനി ഓരോ എലിക്കും തേളിനും വേറെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വെറൈറ്റീസ് ആയതുകൊണ്ട് ഒന്നിൻ്റെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊന്നും ഞാൻ കണ്ടില്ല, നോക്കിയില്ല, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പം കുറേ വെറൈറ്റീസ് ഉണ്ട് ഇനി.
അതെന്താ തിന്നണക്കറിയാ? എന്താ അത്?
ഒക്കെ കണ്ട അവസാനം ദേ നമ്മുടെ മത്സ്യകന്യക ഇവിടെ എത്തിയപ്പം കുറേ ആണുങ്ങളുണ്ട്, ആളെയും തൊള്ളേയും നോക്കിയിരിക്കണം. ഞാനത് കണ്ടു ചിരിക്കണോ അല്ലെങ്കിൽ ഇയാളെ നോക്കണോ എന്നുള്ളതല്ലേ. ഇനി സംഭവം ആൾ കുറേ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ബ്രീത്ത് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ആൾ ഇടയ്ക്കിടയ്ക്ക് മേലേക്ക് പോകും, താഴേക്ക് വരും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ കാണാൻ രസമുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവിടെ കുറേ സ്റ്റോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാണ്. അതേപോലെ അവിടെ കുറേ വെറൈറ്റീസ് ആയിട്ടുള്ള നമ്മുടെ പണ്ട് കിട്ടുന്ന ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ പലതും ഞാൻ കാണാത്തതാണ് കേട്ടോ. എനിക്ക് ഈ പുളിമുട്ടായി, ഇമിലി, അതേപോലെ നമ്മൾ ഈ വാച്ച് മുട്ടായി അതൊക്കെ കണ്ട ഓർമ്മയുണ്ട്. ബാക്കി കുറേ എണ്ണം കാണാത്ത കുറേ ഐറ്റംസ് ആയിരുന്നു. പക്ഷേ എനിക്ക് ചോക്ലേറ്റിനോട് വലിയ താല്പര്യമില്ല. കുറേ ഫാൻസി ഐറ്റംസ് ഉണ്ടായിരുന്നു അവിടെ. എൻ്റെ കണ്ടുപോയത് ആ കൈച്ചെയിനിലേക്കായിരുന്നു കേട്ടോ. പിന്നെ കുറേ ഗെയിംസ് ഉണ്ടായിരുന്നു. അവിടെ എത്തിയിട്ട് ഞങ്ങൾ ആകെ 2 ഗെയിംസിലാണ് കയറിയത്. ഒന്ന് യന്ത്രോഞ്ഞാലിലും ഒന്നൊരു കാറിൻ്റെ റേസിങ്ങിൻ്റെ പോലത്തെ ആ സംഭവത്തിലുമാണ് കയറിയത്. യന്ത്രോഞ്ഞാലിൽ കയറി രണ്ടുണ്ട് കാര്യം. ഒന്ന്, നമുക്ക് യന്ത്രോഞ്ഞാലിൽ കയറുകയും ചെയ്യാം. രണ്ട്, മറ്റേ മരണക്കിണറിൻ്റെ ഉള്ളിലത്തെ എന്താ നടക്കണമെന്ന് കാണുകയും ചെയ്യാം. ഫ്രീ ആയിട്ട് കിട്ടിയില്ലേ. അത് കഴിഞ്ഞ് നമ്മുടെ തോച്ചിട്ട് എന്താ കുഞ്ഞി കാറിൽ കയറിങ്ങാണ്ട് ആൾ ചില്ല് ചെയ്യുന്നുണ്ട്.
അതല്ലേ? അത് ആളില്ലാണ്ട് പോവില്ല, ആരുമില്ല. ആളുടെ രസം ഉണ്ടാവുള്ളൂ.
ഞങ്ങളെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിൽ കയറാൻ ആളുണ്ട്, യന്ത്രോഞ്ഞാലിൽ കയറാൻ ആളില്ല, ആളുണ്ടെങ്കിലേ വൈബുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദ്യം ഞങ്ങളിതാ ഈ കാറിൽ കയറി. ഇത് അത്ര പേടിക്കാനൊന്നുമില്ല. യന്ത്രോഞ്ഞാലിൽ കയറിയപ്പോൾ ഞാൻ ശരിക്കും പേടിച്ച്, ചേച്ചി അങ്കി കയറിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആളെ കൂടെ കമ്പനിക്ക് കയറിയത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കിടന്ന് ആർക്കുന്നൊക്കെ. അത് കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്തെ ഒരു ഒട്ടകത അവിടെ ഇരിക്കുന്നു. ആളോടൊരു ബായും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഹായ്. ഇതിന് ശേഷം നമ്മൾ വീണ്ടും എത്തി.
അതെ, എന്നും പ്ലാൻ ചെയ്യുള്ളൂ, ഒന്നും നടക്കാറില്ല.
ആ നടുറോട്ടിൽ എന്റെ ഫോണൊക്കെ
ആ. നീ
സംഭവം റോഡിൻ്റെ സൈഡിൽ കൂടെ നടക്കുമ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നടന്നതിന് രണ്ടാളും അടി ഉണ്ടാക്കും. ഞങ്ങൾ പിന്നെ ചേച്ചി അനിയത്തല്ലേ, ചേച്ചി അനിയത്തിമാർക്ക് അടി ഉണ്ടാക്കാൻ സ്ഥലമോ സന്ദർഭമോ ടൈമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞങ്ങൾ അടി ഉണ്ടാക്കിയും കൊണ്ടാണ് നടന്ന് പോണേ.
അവലു അവലു ചിരിക്കണ.
അവലു ടോജു അവലു ടോജു അവലു.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് അവിടേക്ക് പോവാണ്. ഇത് ഞങ്ങൾ രണ്ടാളും കൂടി ഇൻസ്റ്റാഗ്രാമിൽ കുറേ കാലമായിട്ട് വൈറലായിട്ടുള്ള കുറച്ചൊരു ട്രെൻഡ് പിടിച്ചതാണ്. പക്ഷേ ചീറ്റിപ്പോയി.
അത് ബാക്ക് ക്യാമറ അല്ല, ഇങ്ങനെ വെക്കേ, ഫോൺ ഇങ്ങനെ വെക്ക്, എന്നിട്ട് എൻ്റെ ഇങ്ങനെ തിരിഞ്ഞു എനിക്കുണ്ടോ ഇതിങ്ങനെ ഒന്നല്ല.
വീണ് പോവോ?
വീണ് പോണക്ക് കാല് തുടങ്ങി.
ഏ?
മല്ലേട്ടനാണ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയത് ഒരു 10:15 ആയപ്പോഴാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Thanks for watching.